Star singer reality ഷോയിലൂടെ മലയാളികൾക്ക് പ്രിയപ്പെട്ട അഞ്ജുവിനെ ഓർമ്മയില്ലേ? സംഗീത വേദികളിലെ മിന്നും താരമായ അഞ്ജു സോഷ്യൽ മീഡിയയിലും താരമാണ്. താരത്തിന്റെ രണ്ടാം വിവാഹത്തിന് ഏറ്റവും അടുത്ത കൂട്ടുകാരി കൂടിയായ ഐശ്വര്യ ലക്ഷ്മിയും ഉണ്ടായിരുന്നു. അഞ്ജുവിന്റെയും ആദിത്യയുടെയും ഹംസ നമ്പർ വൺ ഐശ്വര്യ ലക്ഷ്മി ആണെന്നാണ് ഇരുവരും പറയുന്നത്. തങ്ങളുടെ ലവ് സ്റ്റോറി പങ്കുവെക്കുമ്പോഴായിരുന്നു ഈ ഒരു കാര്യം പറഞ്ഞത്. വലിയൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായെന്ന് കരുതി ഒന്നും അവസാനിക്കുന്നില്ലെന്നാണ് തന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് അഞ്ജുവിന്റെ നിലപാട്. കുട്ടിക്കാലം മുതലുള്ള സുഹൃത്തുക്കളാണ് അഞ്ജുവും ആദിത്യയും. ഫാമിലി തമ്മിൽ മുന്നേ അറിയാം. കോവിഡിന് ശേഷമാണ് ഇരുവരും കൂടുതൽ ക്ലോസ് ആവുന്നത്. അഞ്ജു റീലുകളിലും യൂട്യൂബിലുമെല്ലാം ഫേമസ് ആയ സമയത്ത് ആദിത്യ അവളെ കോണ്ടാക്ട് ചെയ്ത് ഒരുപാട് സംസാരിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഒരു ന്യൂ ഇയർ ഇവന്റിന് അഞ്ജു വർക്കലയിൽ വന്നപ്പോൾ ആദിത്യയും രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം ചെന്നു. അതിൽ ഒരാളാണ് ഐശ്വര്യ ലക്ഷ്മി. ഹംസ നമ്പർ വൺ ഐശ്വര്യ ലക്ഷ്മിയും ഹംസ നമ്പർ ടു ആദിത്യയുടെ സുഹൃത്ത് ആഷിഖുമാണ്. ഹംസങ്ങൾ തങ്ങളുടെ ഒത്തുചേരലിനായി ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടെന്നും ആദിത്യ പറയുന്നു. ആദ്യം തങ്ങൾക്ക് കുറെ ആശങ്കയുണ്ടായിരുന്നെന്നും സൗഹൃദം നഷ്ടമാകുമോ എന്ന ഭയമായിരുന്നുവെന്നാണ് അഞ്ജു പറയുന്നത്. തുടക്കത്തിൽ അഞ്ജു കുറച്ച് എതിർപ്പ് കാണിച്ചിരുന്നു. രണ്ടുപേരുടെ മേഖല തീർത്തും വ്യത്യസ്തമായതിനാൽ ഫെയിം ഹാൻഡിൽ ചെയ്യാൻ ആദിത്യയ്ക്ക് സാധിക്കുമോ എന്ന ടെൻഷൻ ആയിരുന്നു. രണ്ടാം ഘട്ടത്തിൽ കുടുംബങ്ങളെ ഉൾപ്പെടുത്തിയപ്പോൾ അവർക്കുമുണ്ടായിരുന്നു സംശയങ്ങളെന്നും ഇരുവരും പറയുന്നു. ഇനി സിംഗിളായിട്ടാകും ജീവിതം പോവുക എന്ന് വരെ കരുതിയെന്ന് ആദിത്യ പറയുന്നു. വീട്ടിൽ തനിക്ക് കല്യാണം ആലോചിച്ചിരുന്നുവെന്നും ആ കുട്ടിയുടെ ചിത്രം ആദിത്യ തന്നെ കാണിച്ചിട്ടുണ്ടെന്നും അഞ്ജുവും പറയുന്നു. പക്ഷേ ആ പെൺകുട്ടിയെ താൻ കണ്ടിട്ടില്ലെന്നാണ് ആദിത്യ പറയുന്നത്. പാട്ടാണ് തങ്ങൾക്കിടയിലെ പൊതുവായ കാര്യമെന്നാണ്, അതാണ് തങ്ങളെ കൂട്ടിയിണക്കിയത് അഞ്ജുവും ആദിത്യയും പറഞ്ഞു നിർത്തുന്നു.